ഈ കാണുന്നത് പടിഞ്ഞാറേ നടയാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ. ഇവിടെ റോഡ് സൈഡിലുള്ള ആലാണ്. ഇത് കളറൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഗുരുവായൂരൊക്കെയുള്ള റോഡാണത്. ഇവിടെ ബസ് സ്റ്റോപ്പുണ്ട്. ഇത് PWD rest house Kodungallur. അത് ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്ന കൊടുങ്ങല്ലൂർ നഗരത്തിൻ്റെ. അപ്പം ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതാണ്. ഇവിടെ അത്യാവശ്യം മുറ്റത്ത് അത്യാവശ്യം നല്ല വലിയ വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തണലൊക്കെ ഉണ്ട്, നല്ല തണുപ്പുമുണ്ട് ഇവിടെ. അതാണ് ബിൽഡിംഗ്. 2 നില കെട്ടിടമാണ്. 5-6 AC റൂമും നോൺ AC റൂമും ഒക്കെ ഉണ്ട്. കോൺഫറൻസ് ഹാളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു ക്യാൻറ്റീനും ഉണ്ട്. ആ അങ്ങേ മൂലയ്ക്കാണ് ആ ക്യാൻറ്റീൻ ഉള്ളത്. അത് പ്രവൃത്തി ദിവസങ്ങളിൽ മാത്രമേ ക്യാൻറ്റീൻ വർക്ക് ചെയ്യത്തുള്ളൂ. ഈ കാണുന്നത് അതിൻ്റെ റിസപ്ഷൻ ഏരിയ ആണ്. ഇവിടെ കെയർ ടേക്കറുടെ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് പുള്ളി അപ്പുറത്ത് പുറത്തോട്ട് പോയാൽ നമുക്ക് വിളിച്ചു വരുത്താം. പിന്നെ ടൈം 12 തൊട്ട് 11 വരെയാണ്. പിന്നെ AC-ക്ക് 1000 രൂപയും നോൺ AC-ക്ക് 600 രൂപയാണ് ഡബിൾ റൂമിൻ്റെ ചാർജ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഞങ്ങളെ റൂമൊക്കെ ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവുകയാണ്. നല്ല ഗ്രാനൈറ്റൊക്കെ പാകിയിട്ടുള്ള പടികളൊക്കെയാണ്. ഇപ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് റൂം, ഇടത്തോട്ടും വലത്തോട്ടും. ഇടത്ത് AC റൂമുകളാണ്, വലത്ത് ഭാഗത്തോട്ട് നോൺ AC റൂമുകളാണ് ഉള്ളത്. നല്ല വൃത്തിയൊക്കെ ഉള്ള സ്ഥലമാണ്. ഇത് കോൺഫറൻസ് ഹാളാണ്. ഇതാണ് എൻ്റെ റൂം. 4-ാം നമ്പർ റൂമാണ്. ഇവിടെ മസ്കിറ്റോ നെറ്റൊക്കെ ഉണ്ട്. ഇവിടെ കൊതുകിന് ഭയങ്കര ശല്യമാണ്. ഇത് റൂമാണ്. ഒരു മേശ, 2 കസേര, ഒരു കബോർഡ്, പിന്നെ 2 ഫാനുണ്ട് ഈ റൂമിന്. നോൺ AC ആയതുകൊണ്ട് 2 ഫാൻ വെച്ചിട്ടുണ്ട്. വലിയ റൂമാണ്, വിശാലമായ റൂമാണിത്. പിന്നെ ബെഡ്, 2 ബെഡ് ചേർത്ത് വെച്ചേക്കുകയാണ്. നല്ല ബെഡ്ഷീറ്റൊക്കെ നല്ല പുത്തൻ പുതിയ ബെഡ്ഷീറ്റൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് എൻ്റെ ബാത്റൂമിലേക്കൊന്ന് കയറി നോക്കാം. ഒരു ബക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു വാഷ് ബേസിനുണ്ട്. പിന്നെ ഒരു ഷേവിങ് മിററുണ്ട്. ഇവിടെ ചൂടുവെള്ളവും തണുത്ത വെള്ളമൊക്കെ ഉണ്ടെന്ന് പറയുന്നെങ്കിലും ചൂടുവെള്ളം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് തുറന്ന് ഞാൻ നോക്കിയില്ല. ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റും ജെറ്റ് സ്പ്രേ ഒക്കെ ഉണ്ട്. 2 ബക്കറ്റ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ അവിടെ ഒരു കുറച്ച് ഭാഗം പൊളിഞ്ഞ് കിടപ്പുണ്ട്. ഇത് മാത്രമേ ഇതിനകത്തൊരു പോരായ്മയായിട്ട് കാണുന്നുള്ളൂ. എന്തായാലും 1000 രൂപയ്ക്ക് ഹൃദയമധ്യത്തിൽ ഒരു